വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ചേരുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ LDF നിന്നും അതുപോലെ തന്നെ UDFിൽ നിന്നുമൊക്കെ തന്നെ പല പ്രവർത്തകർ ഉൾപ്പെടെ BJPയിലേക്ക് ദിനം പ്രതി ചേരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നടന്ന ഒരു സംഭവമാണ്. അതായത് 70ഓളം DYFI പ്രവർത്തകർ, അതായത് ഇടതുപക്ഷത്തിൽ നിന്നും LDFിൽ നിന്നും 70ഓളം DYFI പ്രവർത്തകരാണ് ഇപ്പോൾ BJPയിലേക്ക് കൂട്ടമായി ചേർന്നിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഉദയനാപുരം പഞ്ചായത്തിൽ നിന്നാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഉദയനാപുരം പഞ്ചായത്തിൽ ഇടതുപക്ഷ പാർട്ടി വിട്ടുകൊണ്ട് BJPയിലേക്ക് 70ഓളം DYFI പ്രവർത്തകരാണ് ഇപ്പോൾ BJPയിൽ ഒറ്റയടിക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. BJPയുടെ തന്നെ പൊതുസമ്മേളനത്തിനിടയിലാണ് ഈ ഒരു കാര്യം നടന്നിരിക്കുന്നത്. BJPയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ ഒരു കാര്യത്തിൽ പങ്കെടുത്തിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷത്തിൽ നിന്നും ഈ അടുത്ത കാലത്തായിട്ട് ഒട്ടനവധി പേർ, ഒട്ടനവധി പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ BJPയിലേക്ക് ചേർന്ന രീതിയിലുള്ള കാര്യങ്ങൾ വളരെ വലുതായി കൂടുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കൂട്ടമായിട്ടുള്ള ഈ ഒരു കൊഴിഞ്ഞുപോക്ക് ഇടതുപക്ഷത്തിൽ നിന്നും സംഭവിച്ചിരിക്കുന്നത്. DYFI പ്രവർത്തകർ ഒരു കൂട്ടം പേർ ഇപ്പോൾ BJPയിലേക്ക് ഒറ്റയടിക്ക് ചേർന്നിരിക്കുന്ന വാർത്ത പുറത്തു വരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ അതിനിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. BJP സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു മുന്നേറ്റം എന്ന് പറയാം. ആ മുന്നേറ്റം തീർച്ചയായിട്ടും അത് നിലനിർത്തുക എന്നുള്ളത് BJP സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതിന്റെ സെമി ഫൈനൽ പോരാട്ടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതിനിർണായകം എന്ന് പറയുന്നത്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ നേടുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ അതിന്റെ നീക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ പല പാർട്ടികളിൽ നിന്നും എടുത്തു പറയേണ്ടത് ഇടതുപക്ഷത്തിൽ നിന്നും തന്നെ പല തരത്തിലുമുള്ള കൊഴിഞ്ഞുപോക്കലുകൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും ഇതൊക്കെ തന്നെ സത്യത്തിൽ BJPക്ക് എത്രത്തോളം ഗുണകരമായി മാറും അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ എത്രത്തോളം വോട്ടായി മാറും എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന തരത്തിൽ കൂട്ടമായുള്ള ഈ ഒരു കൊഴിഞ്ഞുപോക്കലുകൾ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിപ്പോൾ പല ജില്ലകളിലായിട്ട് ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ കണ്ടൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെയും 70ഓളം DYFI പ്രവർത്തകർ ഉൾപ്പെടെ BJPയിലേക്ക് ചേരുന്ന ഈ ഒരു കാഴ്ച അത് തീർച്ചയായിട്ടും LDFിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഒരു നേട്ടമുണ്ടാക്കുന്ന കാര്യമല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്.